സൂചിപ്പിക്കുന്നത് അള്ളാഹു കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടാത്ത ചില വിഭാഗങ്ങളെ കുറിച്ചാണ്. അത് പറയുമ്പോൾ നമ്മളതിൽ ഉൾപ്പെട്ടവരാണെങ്കിൽ ഈ ഖുതുബയിലൂടെ നമ്മൾ മാറിയിരിക്കണം. അതിലൊന്നാമതായി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാണ്, ഇഅലമൂ, നിങ്ങൾ അറിയണേ, അഖ്വാമൻ മിൻ ഉമ്മത്തി, എന്റെ സമുദായത്തിൽ ചില വിഭാഗങ്ങളുണ്ട്. യഅ്തൂന യൗമൽ ഖിയാമ ബിഹസനാത്തിൻ അംസാലു ജബലു തിഹാമ, അവരന്ത്യനാളിൽ കടന്നു വരുന്നതാണ്. അവരുടെ പ്രത്യേകത എന്ന് പറയുന്നത് തിഹാമ പർവ്വതത്തോളം അമലുകൾ അവരുടെ കയ്യിലുണ്ടാകും. പക്ഷേ ഫയജ്അലുഹാ ഹബാഅൻ മൻസൂറാ, അതെല്ലാം ചിതറപ്പെട്ട ധൂളികളായി മാറിത്തീരുന്നതാണ്. അവരുടെ കർമ്മങ്ങളൊന്നും അവരുടെ റബ്ബിന് വേണ്ട. അപ്പൊ സഹാബത്ത് ചോദിച്ചു, റസൂലെ, ഞങ്ങൾ അവരിൽ പെട്ടുപോകാതിരിക്കാൻ അവരെ കുറിച്ച് ഞങ്ങൾക്ക് പറഞ്ഞു തരണേ. ഇന്നഹും ഇഖ്വാനുക്കും, അവർ നിങ്ങളുടെ സഹോദരങ്ങളാണ്. വമിൻ ജിൽദത്തിക്കും, നിങ്ങളുടെ വർഗത്തിൽപ്പെട്ട ആളുകളാണ്. വലാകിന്നഹും അഖ്വാമുൻ ഇദാ ഖലൂ ബിമഹാരിമില്ലാ, അവർ ഒറ്റക്കായാൽ ഹറാം പ്രവർത്തിക്കുന്നവരാണ്. അള്ളാഹുവും അവന്റെ റസൂലും ഹലാലാക്കിയ കാര്യങ്ങളെ ഹറാമാക്കി കാണുന്ന വിഭാഗമാണവർ. ചില ആളുകൾ ഒരുപാട് അമല് ചെയ്യും, അതിന്റെ കൂടെ അവരുടെ ജീവിതത്തിൽ ഹറാമായ പ്രവർത്തനങ്ങളുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, അള്ളാഹു ആ അമലുകളൊന്നും സ്വീകരിക്കൂല. ലയകൂനന്ന മിൻ ഉമ്മത്തി അഖ്വാമുൻ, എന്റെ ഉമ്മത്തിൽ അന്ത്യനാളിനോടനുബന്ധിച്ച് ചില വിഭാഗങ്ങൾ കടന്നു വരും. അവരുടെ പ്രത്യേകത എന്താ? യസ്തഹില്ലൂനൽ ഹിർറ വൽ ഹരീറ വൽ ഖംറ വൽ മആസിഫ്. അള്ളാഹുവിന്റെ റസൂൽ ഹറാമാക്കിയ വ്യഭിചാരത്തെയും പട്ടിനെയും കള്ളിനെയും സംഗീത ഉപകരണങ്ങളെയുമെല്ലാം ഹലാലായി കാണുന്ന വിഭാഗം. വ്യഭിചാരം സർവവ്യാപകമാണ്. ഹലാൽ എന്ന രൂപത്തിലാണ് ആളുകൾ ചെയ്തു പോകുന്നത്. അതുപോലെ തന്നെ പട്ടിനെ കുറിച്ച് പറയുമ്പോ കള്ളിനെ കുറിച്ച്, ലഹരിയെക്കുറിച്ച്, അതുപോലെ തന്നെ സംഗീത ഉപകരണങ്ങളില്ലാതെ ഇന്നത്തെ യുവസമൂഹത്തിന് ജീവിക്കാൻ സാധ്യമല്ല. കിടക്കുമ്പോ, ഇരിക്കുമ്പോ, ഭക്ഷണം കഴിക്കുമ്പോ, യാത്ര ചെയ്യുമ്പോ സംഗീതം അവന് നിർബന്ധമാണ്. മആസിഫ്, സംഗീത ഉപകരണങ്ങളൊക്കെ ഹലാലായി കാണുന്ന വിഭാഗം കടന്നു വരും.
പലിശ ഹറാമാണ്. പലിശയുമായി ബന്ധപ്പെടാത്ത ആളുകൾ ആരാ? ഒരു വാഹനമെടുക്കുകയാണെങ്കിൽ, വീട് വെക്കുകയാണെങ്കിൽ, വിദ്യാഭ്യാസത്തിന്, എല്ലാത്തിനും ലോണാണ്. പലിശയുമായി ബന്ധപ്പെടാത്ത ആളുകൾ ചുരുക്കം മാത്രമേയുള്ളൂ. പിന്നെ എന്താ സഹോദരങ്ങളെ അമല് ചെയ്തതുകൊണ്ട് കാര്യം? അപ്പൊ ഒന്നാമത്തെ വിഭാഗം അള്ളാഹു കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടാത്തത് ഹറാമുകൾ ജീവിതത്തിൽ ചെയ്തവരാണ്.